ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കന്നി രാശിയുടെ രാശിസ്വാമി ബുധനാണ്. ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്രയുടെ ഒന്ന് രണ്ട് പാദങ്ങൾ അടങ്ങിയ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ളത് മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. തീർച്ചയായും കാണുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, പ്രേമബന്ധം, ദാമ്പത്യം, ഭാഗ്യം, നിങ്ങളുടെ ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ രണ്ടാം ഭാവത്തിൽ, മൂന്നിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ആറിൽ രാഹു, ഏഴിൽ ശനിദേവ്, പത്തിൽ വ്യാഴം, പന്ത്രണ്ടിൽ കേതുവുമാണ്. നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഈ മാസം നിങ്ങൾക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ, ഇൻഫെക്ഷൻ, അലർജി ഒക്കെ വരുന്നതിനുള്ള ചെറിയ സാധ്യതകൾ മാത്രമേ കാണുന്നുള്ളൂ. ബാക്കി എല്ലാം നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവം. ആദ്യത്തെ രണ്ട് വാരത്തിൽ കുറച്ച് ഒരു കൺഫ്യൂഷനും ഒക്കെ വരുന്ന ഒരു സമയമാണ്. പക്ഷേ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള ഒരു ശ്രമവും ആ ശ്രമത്തിൽ നിങ്ങൾക്ക് വിജയിക്കുവാനും സാധിക്കും. ഡിസംബർ പതിനാറിന് ശേഷം എക്സാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഏതെങ്കിലും വിധത്തിലുള്ള ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിസംബർ പതിനാറിന് ശേഷം നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ ഒന്നും കൂടി പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. ഡിസംബർ ഏഴിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ ലവ് റിലേഷനിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളവരാണെങ്കിൽ, നടക്കുന്നുണ്ടെങ്കിൽ നിലവിൽ അതെല്ലാം മാറി നല്ല ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനോട് കൂടി അത് തിരിച്ചു വരുന്നതായിരിക്കും. നിങ്ങളുടെ തെറ്റുകൾ, നിങ്ങൾ ചെയ്ത തെറ്റുകൾ സ്വയം അത് മനസ്സിലാക്കി അതിനെ നിങ്ങൾ തിരുത്തുവാനുള്ള ഒരു ശ്രമം തന്നെ നടത്തുന്നതാണ് ഈ മാസം. അതുപോലെ തന്നെ നിങ്ങളുടെ പിടിവാശി തീർച്ചയായും കുറയ്ക്കുക. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തിൽ ശനിദേവാണ്. നിങ്ങൾ രണ്ടുപേരിലും കുറച്ച് പിടിവാശി, കോപം, മടി, മൂഡ് സ്വിങ് ഒക്കെ വരുന്നതിനുള്ള ഒരു സമയമാണ്. പിടിവാശി തീർച്ചയായും കുറയ്ക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളെപ്പറ്റി ഫൈറ്റ് ചെയ്താലും അത് ഏറ്റവും ഒടുവിൽ അതെല്ലാം മറന്ന് നല്ല ഒരു പോസിറ്റീവ് റിസൾട്ടിലേക്ക് മാറുന്നതാണ്.
ഇതെല്ലാം വ്യാഴം പത്തിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മാറി നല്ല ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതാണ്. ഈ മാസം നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെയ്യുന്ന ജോലിയിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഗുഡ് ന്യൂസ് കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വരും. ഡിസംബറിൽ നിങ്ങളുടെ ഭാഗ്യം. ഡിസംബർ ഇരുപതിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ സമയം ശുഭകാര്യത്തിനും മംഗളകാര്യത്തിനും അതുപോലെ തന്നെ പ്രോപ്പർട്ടി സെയിൽ പർച്ചേസ് ചെയ്യുന്നതിനും ഗോൾഡ് വാങ്ങിക്കുന്നതിനും ട്രേഡിങ്, മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഡിസംബർ ഇരുപതിന് ശേഷമുള്ള സമയം. ഡിസംബറിൽ നിങ്ങളുടെ ജോലി, കരിയർ. ഈ മാസം നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ജോലി സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള യാത്രകൾ, കൂടാതെ ജോലി സ്ഥലത്ത് സീനിയറുമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വാണി കൺട്രോളിൽ കൺട്രോൾ ചെയ്യുക. ട്രാൻസ്ഫറൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ പതിനാറിന് ശേഷമുള്ള സമയം വളരെ നല്ല സമയമാണ്. പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്കും ഡിസംബർ പതിനാറിന് ശേഷമുള്ള സമയം അനുകൂലമായിട്ടുള്ള സമയം, ജോലി പെട്ടെന്ന് കിട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ബിസിനസ് രംഗത്ത് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഡിസംബർ ഇരുപതിന് ശേഷമുള്ള സമയം വളരെ അനുകൂലം. ഈ മാസം അനുകൂലമായ സമയം ആണെങ്കിൽ പോലും ഇരുപത് ഡിസംബറിന് ശേഷം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷേ യാത്രകൾക്ക് വേണ്ടി ചിലവുകൾ വർദ്ധിക്കേണ്ടി വരും ഈ മാസം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ്റെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം നിങ്ങളൊരു പതിനൊന്ന് ഗായത്രി ഒന്ന് ജപിച്ചു നോക്കുക. പിന്നെ ഹനുമാൻ ചാലീസ, അത് ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ രാവിലെയോ വൈകിട്ടോ കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഹനുമാൻ ചാലീസ ജപിക്കാവുന്നതാണ്. സമയമുള്ളവർ ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. സൂര്യദേവന് ജല അർപ്പണം രാവിലെ ഉദിച്ചു വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം നിങ്ങൾ ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുമന്ന വോട്ട് നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. അതുപോലെ തന്നെ ബുധനാഴ്ച ഗോസേവ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ അടുത്തോ നിങ്ങളുടെ വീട്ടിലോ അതോ ഗോശാലയിൽ പോയി ആണെങ്കിലും ഒരു ബുധനാഴ്ച ദിവസങ്ങളിൽ ഗോസേവ ചെയ്യുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ അവരെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസാവാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ സൃഷ്ടിച്ചു നോക്കുക. അതിനുള്ള ഫലം തന്നെ വേറെ ഒരു ലെവൽ തന്നെയാണ്.
അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे।